Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി ഫിഷ് ബിരിയാണിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ അയക്ര മീനാണ് കേട്ടോ, അയക്കൂറ. അപ്പോൾ അത് ഇങ്ങനെ ക്യൂബാക്കി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് മാറ്റിയേക്കാം കേട്ടോ. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാം. മുളക് പൊടി 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഫിഷ് മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വിനാഗിരി, ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ മസാല ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് കുഴച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കിതിന് ക്വാണ്ടിറ്റി കൂട്ടി കുറച്ചൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻ കഷ്ണങ്ങളൊന്നിനി ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളെല്ലാ മീൻ കഷ്ണങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീൻ കഷ്ണങ്ങൾ നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് കുഴച്ച് ഒന്ന് റെഡിയാക്കിയിട്ട് അവിടെ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയത്ത് നമുക്കിനി അരി ഒന്ന് അളന്നെടുക്കാം. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് അരി ആട്ടോ എടുത്തിട്ടുള്ളത്. അതിന് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് നേരം നമുക്ക് വെള്ളത്തിലിട്ടേക്കാം. നമ്മൾ വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക്, സ്പൈസസൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം. നമ്മുടെ അരി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. സോറി, വെള്ളം നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരി ഒന്ന് മുഴുവനായിട്ട് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വീണ്ടും ഇളക്കി നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. പാകത്തിനുള്ള വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഊറ്റി മാറ്റാം. ഞാൻ ചോറ് മുഴുവനായിട്ടും ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായപ്പോൾ നമുക്കതിൽ ഉള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഉള്ളി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ക്യാരറ്റും കുറച്ച് കറിവേപ്പിലയും കൂടി ജസ്റ്റ് ഒന്ന് അതിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി പാത്രത്തിലേക്ക് ഇടാം. അപ്പം മുഴുവനായിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതേ ഓയിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, കുറച്ച് ബദാം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിത് ഈ ഓയിലിൽ തന്നെ നമ്മുടെ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം മീൻ ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി ഉണ്ടാക്കുന്ന കേട്ടോ ബെറ്റർ. അല്ലെങ്കിൽ നമ്മുടെ മീൻ ഉടങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫിഷ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും മീനൊന്ന് ഫ്രൈ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ.
നമ്മുടെ മീനൊക്കെ ഇതാ ഒരു വശം വെന്തിട്ടുണ്ട്. നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണില്ല കേട്ടോ, ജസ്റ്റ് ഒരു ശാലോ ഫ്രൈ ആണ്. നമുക്ക് ഡീപ്പായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ നല്ലോണം രണ്ട് മുരിച്ചിട്ടില്ല. ഇനി നമുക്ക് ആ ഓയിൽക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 4 അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉള്ളി നല്ലോണം ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളിയൊക്കെ റെഡി ആയിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് ഉള്ളതാണ്, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം നമ്മൾ ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെയും പച്ചമുളകിന്റെയൊക്കെ പച്ചച്ചുവ മാറുന്ന വരെ. അപ്പോൾ അതും സെറ്റായിട്ടുണ്ട്. നമുക്കിനി തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് നമുക്ക് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അപ്പം തക്കാളി ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടിയിട്ട് കുറച്ച് നേരം വേവിക്കാം. അപ്പം തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ട് നമുക്കിനി ചപ്പ് പുതിന ചെറുതാക്കി അരിഞ്ഞിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഗരം മസാലയാണ് കേട്ടോ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫിഷ് മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അല്പം. ഇനി വീണ്ടും നമുക്ക് നല്ലോണം ഇളക്കി ഈ പൊടികളൊക്കെ പച്ചച്ചോയ മാറുന്ന വരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ മസാല നല്ലൊന്ന് വെന്ത് കുഴഞ്ഞ് വരുന്ന വരെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പുളീന്റെ ഒക്കെ അനുസരിച്ചിട്ട് നമുക്ക് തൈര് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല ഇപ്പോൾ ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫിഷ് ഇട്ടിട്ട് നമ്മൾ വല്ലാണ്ട് കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ നമുക്കൊന്ന് ആ മസാലയിലൊന്ന് ഇതാവണ വരെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് മസാല ഒന്ന് നമ്മൾ കുറച്ച് കോട്ട് ചെയ്യണ വരെ ഒന്ന് അങ്ങനെ ചെയ്തെടുക്കാം. മീനായതിനെ കൊണ്ട് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെയൊക്കെ ആക്കിയിട്ട് നമുക്കിനി അതിലേക്ക് നമുക്ക് വേവിച്ചിട്ടുള്ള അരി ചോറിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മേലെ ഡെക്കറേഷനായിട്ട് പുതിനയും ചപ്പൊക്കെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളത് ഫ്രൈ ചെയ്തിട്ടുള്ള സവോള, ക്യാരറ്റ്, അണ്ടിപ്പരിപ്പ് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ നമുക്ക് കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ അടുത്ത ലെയർ ഇതേമാതിരി സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചപ്പ്, പുതിന, ക്യാരറ്റ്, അണ്ടിപ്പരിപ്പ്, ബദാം, നമ്മൾ ഗരം മസാലപ്പൊടി എല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് ലെയറിന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു കുറച്ച് നേരം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് തീയിട്ടിട്ട് ദം ചെയ്യാം കേട്ടോ, ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിനി സെർവ് ചെയ്യാനായിട്ട് തുറന്ന് നോക്കി. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഫിഷ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ നെയ്യ് RKG ആണ് കേട്ടോ, അപ്പോൾ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചോറിന് ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മൾ ചോറ് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മസാല ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഫിഷ് അങ്ങനെ വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അച്ചാറ് സലാഡ് ഒക്കെ കൂട്ടിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളും ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട് പ്ലേറ്റിൽ. അപ്പോൾ ഇനി ഫിഷൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ എല്ലാ മീനോണ്ടും ചെയ്യാം. അപ്പോൾ ഇതുപോലെ വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Okay, bye.